നാടകം ആരംഭിക്കുന്നു. തെരഞ്ഞെടുപ്പ്.
ഓ, ദൂരെ നെല്ലും കല്ലും. കല്ലും നെല്ലും ഒന്നുമില്ല. ഓ, മനുഷ്യന് നിവൃത്തിയായി. ഇതിന്ന് കല്ല് പറക്കണ അല്ലെങ്കിൽ ഇതിന്ന് അരി പറക്കണോന്നിപ്പം എൻ്റെ സംശയം. ഈ കല്ലും നെല്ലും മണ്ണും ഓ പുഴുക്കളും ഇവറ്റങ്ങളെയൊക്കെ പറക്കി കളഞ്ഞ് എപ്പോഴാ ഒരു കഞ്ഞി വെക്ക? എത്ര നേരാവോ? മാറിയിട്ട് വയ്യ. ഓ, അവരെ പറമ്പിലെ പോരാണ്ട അപ്പൊ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നു. ഇനി ഇവിടെ വന്ന് നാറ്റിക്കവള്. പോടി, പോ, പോ കോഴി. ഔ, തോറ്റു. അന്നാ എപ്പോഴെപ്പോഴും ഇവിടെ വന്ന് കാട്ടിട്ടിട്ട് പോവും. അന്ന് എന്നെങ്കിലും ഒരു മുട്ട ഉം അതിനവൾക്ക് പറ്റൂല. കണ്ടാ പാവം തോന്നും. ഈ അരിന്ന് പറക്കി കളയുന്ന പുഴുക്കളെ തിന്നാൻ വരുന്നതാ അവരിഷ്ടപ്പെട്ട തീറ്റ പുഴുക്കള്. ഇന്ന് അവിടെ നെയ്ച്ചോറാ. എല്ലാ ദിവസവും ഇവരെ വീട്ടില് നെയ്ച്ചോറാ. നല്ല നെയ്യിന്റെ മണം. ഈ നെയ്യിന്റെ മണേ മൂക്കിലിങ്ങനെ തുളച്ചു കയറുമ്പോ എത്രയാന്ന് വെച്ചിട്ടാ സഹിക്കുക. ഒന്നില്ലെങ്കിൽ നെയ്ച്ചോറ്, അല്ലെങ്കിൽ ബിരിയാണി. മൂന്ന് നേരം എന്ത് കിട്ടിയാലും ബിരിയാണി വെക്കും. എന്നാ മൂക്കും നാക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് അടുത്ത വീട്ടിലുണ്ടെന്ന് ഒരു വിചാരം. ഉം ഇനിയിപ്പോ അവര് തന്നാലും എനിക്ക് വേണ്ടട്ടാ. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്ക, നിങ്ങൾ ഈ തിന്നണ ബിരിയാണിയിലെ കോഴിയിറച്ചിയിലെ എന്റെ അരിയിലെ പുഴുക്കളാ. അല്ല പിന്നെ.
ഇന്ന് മണത്തിനൊരു വ്യത്യാസം ഉണ്ട് കേട്ടാ. അല്ലെങ്കിൽ ഈ സമയത്ത് എന്നും മീൻ പൊരിക്കണ മണ വരാറ്. ആ സമയത്ത് ഞാൻ ചോറുണ്ണ, അപ്പൊ എനിക്ക് കൂട്ടാനില്ലാണ്ട് ചോറുണ്ണേ. ആ ഇതേ അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറക്കണ മണ. ഉണക്കമുന്തിരിയുണ്ട്. ആ അരി പാലിൽ വേവിക്കണ മണ. ഇന്ന് പാൽപ്പായസം അവരുണ്ടാക്കണം. ഈ അരിയുടെ പേരെന്താന്ന്? വസുമതിന്ന്. ഇത്രയുണ്ട് ഈ നീള ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല അരിയാ. ഇനി ഇവിടെ ഉള്ളവര് മുഴുവൻ അങ്ങോട്ട് വട്ടത്തിൽ നിന്ന് ബിരിയാണി വെച്ചാൽ അവരൊരു പാത്രത്തിൽ അങ്ങോട്ട് വെക്കും. എന്നിട്ട് എല്ലാവരും കൂടി ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് വാരി വാരി തിന്നും. അതുപോലെ ഇപ്പൊ ദേ പായസം, ഈ പായസം ഇനി എല്ലാ ചെറിയ കുട്ടികൾക്ക് വരെ ഈ നീളത്തിലുള്ള ഗ്ലാസ്സിലാണ് കൊടുക്കുക. എന്നിട്ട് പകുതി കുടിച്ച് ബാക്കി എച്ചിലാക്കി കളയും. അങ്ങനെയാ. ഇനിയിപ്പോ അവര് തന്നാലും എനിക്ക് വേണ്ട കേട്ടോ ബിരിയാണി. കാരണേ ഞാൻ കുറച്ച് നാൾ മുന്നേ അവരെ പറമ്പില് കുറെ കീഴാർനെല്ലി നിൽക്കണം. എനിക്കാണെങ്കിൽ ഒരു മഞ്ഞപ്പിത്തുണ്ടോന്നൊരു സംശയം. ഞാനപ്പോ രണ്ട് കീഴാർനെല്ലി പറിക്കാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി. കീഴാർനെല്ലി പറിക്കാന്ന് വെച്ച് പോയപ്പോ അവിടുത്തെ മൂപ്പരുണ്ട് ഓടി വന്നിട്ട് എൻ്റെ മുണ്ടിന്റെ കോന്തല തപ്പുക. അവരെ തൊടി കെടുക്കണ അടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ടോ നോക്കാൻ. പിന്നെ എനിക്ക് ഇവരെ അടയ്ക്ക കിട്ടിയിട്ട് വേണ്ടേ, അത് കിട്ടിയിട്ട് ഞങ്ങൾ മാളിക പണിയാൻ പോണു. ഞാനേ ഇങ്ങനെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലാത്തോട്ടൊന്നും വന്നോളല്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ട് ഇവിടെ ഒരു പാൽപ്പായസം ഉണ്ടാക്കാനോ ഒരു പായസം കുടിക്കാനോ എനിക്ക് പറ്റിയിട്ടില്ല. അതിനെങ്ങനെയാ അതിന് ഒത്താശ ഒത്താശ ചെയ്യുന്ന ഒരു ഭർത്താവുണ്ട് എൻ്റെ. അയാളോട് ഞാൻ എന്നും പറയും, എനിക്ക് പായസം കുടിക്കണം പായസം കുടിക്കണം, സാധനങ്ങൾ നാളെ കൊണ്ടുവരാ നാളെ കൊണ്ടുവരാന്ന് പറയല്ലാണ്ട് ഇതുവരെ ഉം എന്തോരം ആലോചനകൾ വന്നു അറിയും. എനിക്ക് നല്ല നല്ല കുറേ ആലോചനകൾ വന്നതാ.
ആദ്യം വന്നതേ ഒരു സ്കൂളിലെ പിയൂണായിരുന്നു. പരിന്തിന്റെ മൂ കൊക്ക് പോലെ മൂക്ക്, നല്ലൊരുത്തൻ. പക്ഷേ അവര് വരുന്ന നേരത്തെ ഞാൻ ആ അടുക്കളയുടെ പടിയുടെ അവിടെ ഇരുന്നിട്ട് തേങ്ങ ചെരുവായിരുന്നു. ആ ആൾക്ക് ജാതകത്തിലൊന്നൊരു വിശ്വാസമില്ല. പക്ഷെ കൂടെ വന്ന അമ്മാവനുണ്ട്. ആള് ആള് പറഞ്ഞു, ആൾക്ക് നാളും ഇതൊക്കെ ചോദിച്ചു പറഞ്ഞിട്ട് ആള് പറഞ്ഞു, ആ ഞങ്ങക്ക് എൻ്റെ ചൊവ്വയില് ആളെ വ്യാഴം യോജിച്ചു പോയില്ല അത്ര. പിന്നെ അവര് വരുന്ന നേരത്തെ ഞാൻ ആ അടുക്കളപ്പടിയിൽ അവിടെ ഇരുന്നിട്ട് ഇതുപോലെ തേങ്ങ ചേരുമായിരുന്നു. അപ്പൊ ആള് പറയാ, ഞാൻ ആ കാല് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കാച്ചേച്ച് തേങ്ങ ചെരുകണ ലക്ഷണക്കേടാ അത്ര. പിന്നെ വന്നത് ഒരു ലോറി ഡ്രൈവറായിരുന്നു. ചെറിയൊരു കോങ്ങണ്ണുണ്ടോന്നൊരു സംശയം. അച്ഛനോട് വർത്താനം പറയുമ്പോ അയാളെ കണ്ണെന്റെ വായിലേക്കായിരുന്നു. പിന്നെ എന്താ പണിന്ന് എൻ്റെ അച്ഛൻ ചോദിച്ചപ്പോ ആള് പറയാ, ഒരു ലോഡ് അങ്ങോട്ട് കൊണ്ടുപോവാ, മറ്റേ ലോഡ് അങ്ങോട്ട് കൊണ്ടുപോവാ, ലോഡ് കൊണ്ടുപോവാ കൊണ്ടുവരാ, കൊണ്ടുവാ കൊണ്ടുവരാ, കൊണ്ടുവാ കൊണ്ടുവരാ. ഈ പറച്ചലും നോട്ടൊന്നും എൻ്റെ അച്ഛൻ അങ്ങോട്ട് പിടിച്ചില്ല. എന്ത് പറഞ്ഞാലും എനിക്ക് പോയി എന്ന് പറഞ്ഞാ പോരെ. പിന്നെ വന്നതൊരു മിലിറ്ററിക്കാരനാ, ശത്രുഗുണെന്നാ പേര്. നല്ല പേരല്ലേ, പേര് പോലെ ഞാൻ ശരീരം, നല്ല ഉണ്ട ഉണ്ട കണ്ണുകള്, കപ്പട മീശ, ചാട്ടുളി പോലത്തെ കൃതാവ്. ആളുടെ ആ വെടിയുപ്പിന്റെ മണേ ഇപ്പോഴെന്റെ മനസ്സില് തിളക്കിന പാലിലെ പാട പോലെ ഇങ്ങനെ പൊന്തി വരിക. ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ രോമാഞ്ചിതയായി.
ആ അച്ഛനൊക്കെ പറഞ്ഞു, അവരായിട്ട് വാക്കുറപ്പിച്ച് അവര് പോയി. പിറ്റേ ദിവസം കൂടെ വന്ന കടുങ്ങുവാൻ കാലത്തന്നെ ഓടി വന്നിരിക്കുന്നു. എന്നിട്ട് പറയാ, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഓനത്ര പിടിച്ചില്ല എന്ന്. എന്റെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴാണ് അവൻ കണ്ടത്? ഓൻ നോക്കണത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതൊന്നല്ല രസം. എന്നിട്ട് അവൻ ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ സുശീലനെ കല്യാണം കഴിച്ചു. അവള് മൂന്ന് പെറ്റു. നല്ല കുട്ടികള്, നല്ല വലിയ കുട്ടികളാ. അവര് ദേ ഈ മുറ്റത്തി കൂടിയാണ് സ്കൂളിൽ പോവാ. എപ്പോഴും എന്നെ കാണുമ്പോ ടാറ്റ പറഞ്ഞിട്ട് അവര് പോവാ. എന്നെ കാണാൻ ഇങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നെ കാണാൻ എന്താ അത്രയ്ക്ക് മോശം? എത്ര ആളെന്നോട് പറഞ്ഞിരിക്കുന്ന എന്റെ മുഖത്ത് എന്തോ ഒരു ഐശ്വര്യം ഉണ്ടെന്ന്. അങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ടും ഇതുപോലെയുള്ള ഒരാളെ തലയിലാണല്ലോ എന്റെ അടുത്ത് വെച്ചത്. എന്റെ ദൈവമേ. അതെ, ഞാൻ എന്റെ വീട്ടിലുണ്ടായിരുന്നു പശുക്കളൊക്കെ. ഞാൻ ഈ പാലും പാൽപ്പായസം ഒന്നും കാണാണ്ട് കിടന്നോടത്തുനിന്ന് വന്നോളല്ല. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന പശുക്കളെ വെച്ചൂരി പശുക്കളാ, വെച്ചൂരി. ഞങ്ങൾ അതിന്റെ പാല് കുടിക്കല്ല ചെയ്യാറ്, വാരി വാരി തിന്നും. അത്രയ്ക്ക് കട്ടിയാ ആ പാലുണ്ടേ വെള്ള പൊട്ട് വരെ തൊടാ. ഇവരെ വിചാരം ഞാൻ പാലും പാൽപ്പായസം ഒന്നും കാണാണ്ട് കിടക്കണോടത്ത് വന്നോളുന്നാ. ഞാനേ കുറച്ച് കല്യാണം കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് മൂന്ന് മാസമായ സമയത്ത് അപ്പുറത്തെ വീട്ടുകാര് എന്നെ പുറം പണിക്ക് വിളിച്ചു. മൂപ്പരറിയാണ്ടാ ഞാൻ പോയത്, അറിഞ്ഞാ സമ്മതിക്കൂല. അവിടെ ചെന്നപ്പോ ഞാൻ കണ്ടറിഞ്ഞതാ അവരെ സ്വഭാവം. വെറുതെ നശിപ്പിച്ചു കളഞ്ഞാലും ഒരാൾക്കും അവരൊന്നും കൊടുക്കൂല. എന്താ ചെയ്യാ? എന്റെ അമ്മേ, അമ്മ ഇത് വല്ലതും കേൾക്കണുണ്ട? അമ്മോട് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്നറിയാം. എന്നാൽ എന്റെ ദണ്ണം ഞാൻ ആരോടാ പറയാ? എന്നാലും അമ്മ മുകളിലിരുന്നത് കേൾക്കണുണ്ട് കാണുന്നുണ്ട് എന്നൊരു വിശ്വാസ. ഇവര് പെണ്ണാണോ വന്നപ്പോ അന്ന് എന്താ പറഞ്ഞ? ഓ, two wheeler workshop.
കീഴെ മൂന്നാല് പണിക്കാര് ടൂ വീലർ വർക്ക്ഷോപ്പ് ഇവിടെ വന്ന് കേറിയപ്പോഴല്ലേ സത്യാവസ്ഥ മനസ്സിലായത്. ടൂ വീലർ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാലേ സൈക്കിള് പീടിയ, സൈക്കിള് റിപ്പയർ പീടിയ. പാതിരയാകുമ്പോ മൂന്നാല് ആൾക്കാർ താങ്ങി പിടിച്ചു കൊണ്ടുവരും, കള്ളുടിച്ച് ബോധമില്ലാണ്ട്. ആ ബീഡിയും കള്ളിന്റെയും മണം, ഹോ എന്റെ അമ്മേ, എന്താ ചെയ്യാ. ഒടുക്കം ഇത്രയധികം നല്ല ആൾക്കാർ വന്നിട്ടും ഒടുക്കം ഇവിടെ തന്നെ വന്ന് കയറാനായിരുന്നല്ല എന്റെ ഗതികേട്. ഈ തലയിലേത്ത് മാറ്റാൻ മായുന്നതല്ല. അതുപോലെ അമ്മേ, പാൽപ്പായസം പാല് കുടിക്കാത്തതൊക്കെ പോട്ടെ, വേറൊരു കാര്യം എനിക്ക് അമ്മോട് പറയാ പറയാ എങ്ങനെയാ പറയാ എങ്ങനെയാ പറയാണ്ടിരിക്കുക. അമ്മ മരിച്ചപ്പോ ഭാനുമതി അന്ന് അവൾ ഒമ്പതാം ക്ലാസ്സിലെ കൊല്ല പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുക. വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു അവളെ വീട്ടിൽ കൊണ്ടുവരാന്ന്. ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോ ഇവിടെ കൊണ്ടുവന്ന് അവൾക്ക്, ഞാനും വിചാരിച്ചു ഏടത്തീരെ വീട്ടിലല്ലേ കുറച്ച് ദിവസം നിൽക്കാൻ അവൾക്കൊരു പൂതി ഉണ്ടാവും, അവളും എന്നെ പോലെ തന്നെ സുന്ദരിയല്ലേ കാണാനും. ഇവിടെ വന്ന് എല്ലാ ദിവസവും പാതിരക്ക് കയറി വരുന്ന മൂപ്പര് സന്ധ്യ ആവുമ്പോഴേക്കും അങ്ങോട്ട് കയറി വരിക. രാത്രി എൻ്റെ അടുത്ത് കെടുക്കുമ്പോഴേ എന്നോട് അവള് പറഞ്ഞു, ഏടത്തിയെ എനിക്കൊരു പുതിയ ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണമെന്ന് എൻ്റെ കാതിലൊന്ന് പറഞ്ഞു. ഞാൻ പോലും അത് ശരിക്ക് കേട്ടില്ല. അയ്യടാ, പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴുണ്ട്, നേരം വെളുത്ത് ഉച്ചയാകുമ്പോഴേക്ക് ഓടി വന്നിട്ട് അവളെ വിളിക്കുക. എന്നിട്ട് അവൾക്ക് ഒരു പുതിയ ഇൻസ്ട്രുമെന്റ് ബോക്സ് അങ്ങോട്ട് കൊടുത്തു. അത് കൂടാണ്ട് അതിലിരിക്കുന്ന ഒരു മണമുള്ള റബ്ബർ ഉണ്ടായിരുന്നു, അത് മണപ്പിച്ച് കളിപ്പിക്കുക. പിന്നെ അതുപോലെ അമ്മ അമ്മയ്ക്ക് അസുഖം കൂടിയപ്പോ അച്ഛൻ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ഒരു സ്കൂളിൽ പഠിക്കുന്ന ചെക്കനുണ്ട് ദിവാകരൻ, അവന്റെ കയ്യിലൊരു കുറിപ്പ് കൊടുത്തയച്ചു. അത് ഈ വഴിക്ക് പോകുമ്പോ മീൻകാരൻ മമ്മദ് കണ്ടു. മീൻകാരൻ മമ്മദ് അയ്യോ അതൊന്ന് രണ്ടാക്കി ആളോട് ആളെ ചെവിയിലെത്തിച്ചു. അയ്യന്റെ അമ്മോ, കാവുങ്കല വെളിച്ചപ്പാട് തുള്ളിയ പോലെയല്ലേ കേറി വന്നത്. കയ്യിലെ വാളിന് പകരം നാല് കട്ടന്റെ ടോർച്ചായിരുന്നു എന്ന് മാത്രം. എന്റെ കയ്യിന്ന് ആ കടലാസ് അങ്ങോട്ട് മേടിച്ചെടുത്തിട്ട് പറയാ, നീ അത് വായിക്കടി നല്ലറി അങ്ങോട്ട് ആജ്ഞാപിക്കുക. അവസാനം അത് എല്ലാതും കൂടി എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കടി കടിച്ച് ചവച്ച് തുപ്പിറ്റ ആ തുള്ളല് മാറിയത്. അറിയോ? എന്താ ചെയ്യാമ്മേ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഗതികേടല്ലേ വന്നത്.
ഉം. ഉം, പാൽപ്പായസം റെഡിയായിന്നാ തോന്നണു. ഓ, മൂക്കീന്ന് സങ്കടം ഒലിച്ചു പോയപ്പോ ആ പണ്ടാര പാൽപ്പായസത്തിന്റെ മണ മൂക്കില് മുഴുവനും. പണ്ടൊരീസേ കല്യാണം ഇപ്പൊ ഒരു മൂന്ന് കൊല്ലായി കാണും. അവിടത്തെ പെണ്ണ് ഒരു പിച്ചള പാത്രം, ഈയം പൂശാത്തൊരു പിച്ചള പാത്രത്തിൽ കുറച്ച് പായസം കൊണ്ടുവന്നു. അവർക്ക് പായസം ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഒരു ജാതി ചൊയ. ഹോ, അത് കഴിഞ്ഞ് പാത്രം തിരിച്ചു കൊടുക്കാൻ നേരത്ത് പെണ്ണുങ്ങൾ എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ലക്ഷ്മിയെ പായസം എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് പിടിച്ചില്ല. അത് തുറന്നപ്പോ തന്നെ ഒരു മനം പരട്ടലെന്ന് പറഞ്ഞ് ഞാൻ നാവ് തൊള്ളയിലിട്ടില്ല. അപ്പളേക്കും അവളെ മോന്തിയൊന്നും കാണായിരുന്നു, ചീമുട്ട പൊട്ടിച്ച് അണ്ണാക്കിലൊഴിച്ചോണം. അതിനുശേഷം ഇന്നേ വരെ എന്നോട് അവള് മിണ്ടിയിട്ടില്ല. വേണ്ട, ഞാൻ അതിന് ശേഷം അവരെ വീട്ടിലേക്ക് ഏന്തി വലിഞ്ഞൊന്നും നോക്കിയിട്ട് പോലുമില്ല. എന്തൊക്കെ ചെയ്താലാ ഇനിയൊന്നും.
കേട്ടടി കേട്ട്, എല്ലാം കേട്ടു. പറഞ്ഞ കേട്ടോ, നിങ്ങളെല്ലാരും കേട്ടു അല്ലേ? ഉം അതിനാണല്ലോ പല്ലടവത്തി മണപ്പിക്കുന്നത് ഒരുമ്പെട്ടോളം. നെല്ലും കല്ലും ഇല്ലാത്ത പ്ലാസ്റ്റിക് ബാഗിൽ കിട്ടണ ബ്രാൻഡഡ് അരി അത് വാങ്ങിച്ചു തരാനാണ് അവൾ ഈ പറഞ്ഞു വരുന്നത്. അതെനിക്ക് മനസ്സിലാവില്ല എന്ന് അവളുടെ വിചാരം.
ആ നാറിട്ടില്ല പോലും. കെട്ടാ കെട്ട്. അവളെ പെണ്ണ് കാണാൻ ചെന്നപ്പോഴേ, ചിരിക്കണ്ട, സത്യമുള്ള, അവളെ പെണ്ണ് കാണാൻ ചെന്നപ്പോ ഒരു ഗ്ലാസ്സിൽ രണ്ടിറ്റ് ചായ, ചായയല്ല കാടിവെള്ളം,
ഉം. ഉം.
ഒരു പിരിഞ്ഞു പിരിഞ്ഞ ഒരു അലുമിനിയം പാത്രത്തില് രണ്ട് പൂ ബിസ്ക്കറ്റ്. അത് പൂ ബിസ്ക്കറ്റ് അല്ല, പൂപ്പൽ ബിസ്ക്കറ്റ്.
അടിപൊളി.
ആ അടിപൊളി, കഴിച്ചു നോക്ക്, അടിപൊളി പോലും. എന്റെ ഡീസൻസിക്ക് ഞാനതെന്റെ തൊള്ളയിലേക്ക് ഇട്ട് വിഴുങ്ങാൻ പെട്ട പാടെന്നമ്പോ. ചായാന്ന് പേരുള്ള കാടി വെള്ളം തൊള്ളയിലേക്ക് ഒഴിച്ചപ്പോഴതൊന്ന് ഇറങ്ങിയത്.
ഉം.
പിന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കടാപ്പുറ ആസ്പത്രിയിൽ നടന്നിട്ടണം വയറ്റിന്ന് പൊക്കുന്ന നേരായതേ. അല്ല, കയ്യൊക്കെ ഇറക്കണേ ഓർത്തന്നെ. ഉം ശരിക്കും എവിടെ പോയി? അവളെന്താ പറഞ്ഞേ? അവളുടെ വീട്ടില് യെച്ചൂരി പശുവിന്റെ പാല്. എടി, നീ പശു കൊണ്ടിട്ടുണ്ടോ? യെച്ചൂരി പശു, യെച്ചൂരി നായ നയിക്കും പോലും അധ്വാനിച്ചു കൊണ്ടുവന്നിട്ട് അരി കൊടുക്കുമ്പോ അവൾക്ക് റേഷനരി പോരടാ, റേഷനരി പറ്റില്ല അവൾക്ക്. നാറിട്ട് വയ്യ പോലും, നായിന്റെ മോളെ പോലെ മൂക്ക് നാറിട്ട് വയ്യ പോലും. എടിയാ കേറിട്ടുണ്ടോ? എനിക്കറിയാം. അവളുടെ മനസ്സിൽ ഇപ്പോഴും ദേ ഇപ്പോഴും ആ ലോറി ഡ്രൈവർ, ആ മിലിറ്ററിക്കാരനാണ് ഇപ്പോഴും. അതിന്റെ അതിൻ്റെതാണ് എന്നോട് കാണിക്കണത് അവള്, അല്ലേ?
അതെ, ശരിയാ ശരിയാ അത്.
അല്ലേ? ആ ശരിയാണോ പോലും?
ആ.
ശരിയാണ്. നോക്കട്ടെ, ഞാൻ നോക്കണം. ഓ വേണ്ട വേണ്ട, വേണ്ട.
ആ ചുരുട്ടി. ഇനിയിപ്പൊ ആരാ പറഞ്ഞ ചുരുട്ടാണ്? ചുരുട്ടണ വേണ്ട വേണ്ടല്ലേ? ആ ആയിക്കോട്ടെ. ആ ഉം ഉം ഉം. അത് കൊള്ളാലോ. എവിടെ ചേച്ചി ഇങ്ങനെയാണോ? മനസ്സിലായ? ഓ ആ അവളുടെ ഒരു അല്ല കെട്ടിയോണ്ട നല്ല മനസ്സിന് അവളെ സർട്ടിഫിക്കറ്റ് ഒന്നും തരണ്ട, വേണ്ട. ക്ഷീണിച്ച് വരുമ്പോ ഒന്ന് നോക്കി ചിരിക്കുക ചെയ്യാറുണ്ട്. വാക്ക് അതേ ഉള്ളൂ. ഭാഗ്യവ നമുക്കതൊന്നുമില്ല. എവിടെ എവിടെ? ഓ ഇത് പോയിന്ന് തോന്നണം. എടിയായി, എന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്തില്ലേ അവളെ? ആ കുനിഷ്ട് ബുദ്ധി അതാണ് എനിക്ക് സഹിക്കാത്തത്. നിങ്ങക്ക് സഹിക്കോ? സഹിക്കോ? ഇല്ല. പറഞ്ഞു നോക്കി. അവളുടെ അനിയത്തി പെണ്ണെ നാല് ദിവസം പാർക്കാൻ വന്നിരുന്ന വീട്ടില്. അപ്പൊ കാണണ്ടേനി അവളുടെ ഒരു ഉഷ്ണസഞ്ചാരം. ഉം അല്ല, അനിയത്തി കൊച്ചു പാവ എണീറ്റ് പോണി. പറയാം പറയാം നിക്ക്. കൊച്ചു പാവ, അടിമുടി നിഷ്കളങ്ക, നന്നായി പഠിക്കും. നന്നായി പഠിക്കുന്ന കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഞാൻ ഏത് കോടതിയിലും പറയും. ഇതേ പോണു. ആ ഞാൻ ഏത് കോടതിയിലും പറയും. ആ അവൾക്ക് വേണ്ടി ദേ മൈക്ക് പോയേ. ഒച്ച കേൾക്കുന്നുണ്ടോ?
पाँच
പോച്ചുണ്ടാ? അല്ല പോച്ചുണ്ടേ,
अरे पाँच मिनट रुकना।
കുഴപ്പമില്ല കുഴപ്പമില്ല. ദേ വന്ന്. അവൾക്ക് ഞാനൊരു ഇൻസ്ട്രുമെന്റ് ബോക്സ് വാങ്ങിച്ചു കൊടുത്ത്. അതിനെന്താ ഇപ്പൊ അശ്ലീലം? ഏ അതിനകത്തൊരു മണമുള്ള റബ്ബർ ഉണ്ടായിരുന്നു. ശരി, അതിനകത്തപ്പോ തെറ്റ് അല്ല? എനിക്ക് പീഡിയക്കാരനോട് പറയാൻ പറ്റോ അത് മാറ്റിട്ട് നാറുന്ന റബ്ബർ ഇട്ടാനാ പറയാൻ പറ്റോ? ഇല്ലല്ലോ. അടേ എടി, മനസ്സ് നന്നാവണം. എടിയായി അവളിപ്പോ കുളിക്കാൻ കയറിയേക്കാ. ഞാൻ ദേ ആ അവിടെ നിങ്ങളുടെ ഇടപെടയിൽ ഇടപഴയിലേക്ക് ഇങ്ങോട്ട് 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 തിരുമ്പോഴേക്ക് അവൾ പാഞ്ഞു കയറും കുളിമുറിയിലേക്ക്. നോക്കട്ടെ. ആ കേറി.
ഉം. എന്നെ നാല് കുറ്റം പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് രാത്രി ഉറക്കില്ല. അല്ല, അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കേൾക്കടാ. ഉം.
പോയോ? എന്ത് ഇത്? ഭാര്യ വസുമതി.
ഉം. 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 എന്താ എന്താ ഏ? എന്താണെന്ന്? ദേ, എടി ചോറ് ദേ,
ഉം.
ചോറമ്മടെ ഓലം പട്ടോ.